അതിൻ്റെ ഒരു കാരണമുണ്ട്. അത് ഞങ്ങൾക്കിപ്പോൾ ചിലവർക്ക് ആവശ്യം അത് തിരുവനന്തപുരത്താണ്, ചിലവർക്ക് ആവശ്യം അത് തൃശ്ശൂരാണ്. അപ്പോൾ നഡ്ഡാജി കൊല്ലം ഞങ്ങൾ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് വന്നപ്പോൾ ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചു, ഇത് എവിടെ വരും, എപ്പോൾ വരും? അപ്പോൾ പറഞ്ഞു, നോക്കൂ, ഇത് വരും, നല്ല സ്ഥലത്ത് പോവും, അത് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഗവൺമെൻറ്റും ഇന്ത്യ ഇരുന്ന് തീരുമാനിക്കും, അത് എവിടെ പോകണം എപ്പോൾ പോകണം എന്ന് അത് തീരുമാനിക്കും. അത് വരുന്ന സമയത്ത്
ലാൻഡ് അക്വിസേഷൻ നടന്നത് കിനാലൂരിലാണ്, കോഴിക്കോടാണ്.
അതിപ്പോൾ നോക്ക്, അപ്പോൾ സുരേഷ് ഗോപിജി പറഞ്ഞല്ലോ തൃശ്ശൂർ ലാൻഡ് ഉണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമുണ്ട് അവിടെ പോകണം, എനിക്കും ആഗ്രഹമുണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോകാൻ. അപ്പോൾ നോക്കൂ, ഇതെല്ലാം ഇത് ഒരു നോർമൽ ഒരു പൊളിറ്റിക്കൽ ഡിസ്കഷൻ.
PT ഉഷയ്ക്ക് താല്പര്യം കിനാലൂർ വരാനാണ്.
എന്തോ അത് അപ്പോൾ നമ്മൾ പ്രകാശിനോട് അത് ഇവിടെ കൊണ്ടുവരാൻ
PT ഉഷയ്ക്ക് താല്പര്യം കിനാലൂർ വരാൻ.
അല്ല സാർ, ആവശ്യമുള്ള സ്ഥലത്തല്ലേ വേണ്ടത്? ഇപ്പൊ തിരുവിതാംകൂർ സൈഡ് മെഡിക്കൽ സംവിധാനങ്ങൾ കുറവാണ്, മലബാറിൽ കുറവാണ്.
അല്ല, അതിൽ എന്നെക്കുറിച്ച് എൻ്റെ ഒപ്പം ഡിബേറ്റ് ചെയ്ത് കാര്യമില്ല. അത് ഞാനല്ല തീരുമാനിക്കാൻ പാടുന്നത്. അല്ലല്ല, ഇല്ല ഇല്ല, ഞങ്ങളുടെ സിസ്റ്റം
സുരേഷ് ഗോപി ഡിബേറ്റ് ചെയ്താൽ താങ്കൾ തയ്യാറുണ്ടോ?
വ്യക്തി താല്പര്യങ്ങളല്ലല്ലോ, എവിടെയാണോ ആവശ്യമുള്ളതെന്ന് കണ്ടെത്തിയിട്ട് അവിടെ
അല്ലല്ല, അത് നമ്മൾ
ആവശ്യമുള്ളിടത്തല്ലേ
വേണ്ടി
അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ,
വേണ്ടത്?
കേന്ദ്രം സ്വാഭാവികമായിട്ടും ബിജെപിയുടെ സ്റ്റാൻഡ് എന്താണ്?
റെസ്പോണ്ട് ചെയ്യട്ടെ.
ബിജെപിയുടെ സ്റ്റാൻഡ്
ഞങ്ങളുടെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേരളത്തിലൊരു AIMS കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, പ്രൈം മിനിസ്റ്റർ ഉറപ്പ് തന്നിട്ട്, നഡ്ഡാജി തന്നിട്ട് വരും. അത് എവിടെ വരും, എങ്ങനെ വരും, അവർ തീരുമാനിക്കട്ടെ.
അല്ല, താങ്കളുടെ നിങ്ങളുടെ പാർട്ടിയുടെ ഒരു സജഷൻ കൊടുക്കില്ലേ അപ്പോ?
അല്ല, അങ്ങനെ അല്ലല്ലോ ഞങ്ങളുടെ രീതി. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്, പാർട്ടി എന്ന് പറഞ്ഞാൽ പാർട്ടി. പാർട്ടി പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് ഇവിടെ AIMS വേണം, അത് പറഞ്ഞു.
അല്ലത് ആവശ്യമുള്ള സ്ഥലത്തല്ലേ വേണ്ടത്?
ഇത് സംബന്ധിച്ച് ചർച്ച നടന്നിട്ട് വർഷം 15 കഴിഞ്ഞു.
അല്ല, ഇവിടെ കേന്ദ്രമന്ത്രിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ആലപ്പുഴ വരട്ടെ എന്ന് പറയാൻ പറ്റുമോ?
നല്ല സ്ഥലത്ത് വരണം. അല്ലല്ല, ഞാൻ പറഞ്ഞ അതല്ലല്ലോ, ഞാൻ ആലപ്പുഴ പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞില്ല, അത് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേ. ഞാൻ പറഞ്ഞത് എന്താണ്, നഡ്ഡാജിയാണ് health minister, union health minister. Health മിനിസ്റ്ററോട് മാധ്യമ സുഹൃത്ത് കൊല്ലത്തിൽ അടുത്ത കഴിഞ്ഞ മാസം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്യുന്നു. കേരളത്തിൽ ഒരു AIMS വേഗം വരും, പെട്ടെന്ന് വരും. അത് എവിടെയാണ്, എങ്ങനെ, എപ്പോഴാണ് അത് അവർ തീരുമാനിച്ച് പറയും എന്ന് പറഞ്ഞു.
BJP സംസ്ഥാന കമ്മിറ്റിക്ക് അതിന്റെ അഭിപ്രായം ഉണ്ടാവില്ല.
അല്ല, അതിലെ ബിജെപിക്ക് ഒരു
എന്താ
അഭിപ്രായം ഉണ്ടാവില്ല. BJP സംസ്ഥാന കമ്മിറ്റിക്ക് ഒരു അഭിപ്രായം
ഞാൻ നോക്ക്, ഞങ്ങൾക്ക് വേണ്ടത് കേരളത്തിലുണ്ടാവണം.
അല്ല, ഈ ഒരു തർക്കം
അത് ആവശ്യമുള്ള സ്ഥലത്ത് വേണമെന്നല്ലേ?
ആവശ്യമാണെന്ന്.
കൊണ്ട് രാജീവ്, ഒരു മിനിറ്റ്, ഈ ഒരു തർക്കം കൊണ്ട് ഈ മൂന്ന് സ്ഥലം പറഞ്ഞിട്ടാണ് ഇപ്പൊ വൈകുന്നതെന്നാ പറയുന്നത്.
അല്ല, എന്തോ
കിനാലൂർ മതി എന്ന് PT Usha പറയുന്നു, കേരള സർക്കാർ പറയുന്നു.
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് കോഴിക്കോടിലാവണമെന്നല്ല പറഞ്ഞത്. അങ്ങനെ അഭിപ്രായം 10 അഭിപ്രായം ഉണ്ടാവല്ലോ. ഇങ്ങനെ പ്രസ് ക്ലബ്ബിൽ ഞാനിപ്പോൾ ഒരു കൊല്ലം പ്രസ് ക്ലബ്ബിൽ പോയി പ്രസ് കോൺഫറൻസ് ചെയ്താൽ അവിടുത്തെ മാധ്യമ സുഹൃത്ത് പറയില്ലേ കൊല്ലത്തിൽ വരണമെന്ന്? അതൊരു അഭിപ്രായമാണ്. ഞാൻ അത് അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്, അത് അവരുടെ അവകാശമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, അതൊന്ന് കൺസൾട്ട് ചെയ്യണ്ടേ?
ഒരു സംസ്ഥാനത്താവുമ്പോ സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം അല്ല, ഒരു സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം മാനിക്കേണ്ടതല്ലേ?
അത് ഞാനല്ല ചെയ്യേണ്ടത്. നോക്കൂ, നോക്ക്, ഇത് CPM അല്ല. നോക്ക്, ഇത് CPM അല്ല. പാർട്ടിയിലും സർക്കാരിലും ഒരു വ്യത്യാസമില്ലാത്ത ഓർഗനൈസേഷൻ അല്ല. ഞങ്ങൾ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങൾ പൊളിറ്റിക്കൽ വർക്ക് ചെയ്യും, ഗവർണൻസ് വർക്ക് ഗവൺമെൻറ് ചെയ്യും. ഞങ്ങൾക്ക് അതിൽ ഇടപെടാനോ ഞങ്ങൾക്ക് അതിൽ മൂക്ക് ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു റോളുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സജഷൻ കൊടുക്കുക, ഞങ്ങളുടെ പ്രശ്നങ്ങൾ അവർക്ക് കൊടുക്കുക, അവർ പരിഹരിക്കുക. For example, national highway, railway, അതിനെക്കുറിച്ച് എത്രയോ ഞങ്ങൾ കാര്യങ്ങൾ അവിടെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നു, അവർ തീരുമാനിച്ച് അവർ ചെയ്യുന്നു.
സംസ്ഥാന സർക്കാർ
സർക്കാരും പാർട്ടിയിൽ ഒരു സെപ്പറേഷൻ ഉണ്ടെന്ന് ഇത് CPM അല്ല കേട്ടോ. CPM സർക്കാരും ഒന്ന്, പാർട്ടിയും ഒന്ന്, പെൻഷനേഴ്സും ഒന്ന്, OSD ഒന്ന്, സ്വർണ്ണ സ്മഗ്ലേഴ്സും ഒന്ന്, അതെല്ലാം അവിടെ ആയിരിക്കും. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെയല്ല. പൊളിറ്റിക്കൽ വർക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി, ഗവർണൻസ് വർക്ക് തീരുമാനിക്കുന്നത് ഗവൺമെൻറ്.
താങ്കൾ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാളാണല്ലോ.
ലേബർ കോഡ്.
അപ്പൊ ഈ സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം, അഭിപ്രായം അങ്ങനെ പരിഗണിക്കും. ഇപ്പൊ കിനാലൂരാണ് സംസ്ഥാന സർക്കാർ കാലങ്ങളായി പറയുന്നത്. അപ്പൊ ആ ഒരു അഭിപ്രായമായിരിക്കുമോ ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ പരിഗണിക്കുന്നത്?
എനിക്ക് ഇതിനെക്കുറിച്ച് അങ്ങനെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ചോദിച്ചു കഴിഞ്ഞു. Health minister, union government of ഇന്ത്യൻ്റെ ഹെൽത്ത് മിനിസ്റ്ററോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ഇന്ന് റിപ്പീറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞത് എന്താ? ഇത് വേഗം കേരളത്തിലൊരു AIMS ഉണ്ടാവും, അത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും ഗവൺമെൻറ് ഓഫ് കേരളയാണ്, അത് തീരുമാനിച്ച് നിങ്ങളോട് പറയും എന്ന് പറഞ്ഞു. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു.